പിതൃപുത്ര പരിശുദ്ധാത്മാ സത്യേക ദൈവത്തിൻ്റെ നാമം പരിശുദ്ധമായിരിക്കട്ടെ. പ്രിയമുള്ള സ്നേഹിതരെ, കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഇതുപോലൊരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഇടപെടുവാൻ എനിക്കൊരവസരം ലഭിക്കുന്നത്. ഈ ദിവസങ്ങളായിട്ട് കുറച്ച് തിരക്കുള്ള ജീവിതമായിരുന്നു. കർത്താവ് കൃപ ചെയ്ത് മിനിസ്ട്രിയുടെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നു. അതുപോലെ ശനിയാഴ്ച തോറുമുള്ള ബൈബിൾ ക്ലാസ്സുകൾ ഭംഗിയായി നടക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കുന്നു. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വരുവാൻ ഉള്ള ഒരു കാരണം, കഴിഞ്ഞ ഒരു ദിവസം മറ്റ് രണ്ട് ദേവദാസന്മാരോട് ചേർന്നിട്ട് ഒരു ഫേസ്ബുക്ക് ലൈവിൽ പങ്കെടുക്കുവാനിടയായി. അത് പരിശുദ്ധാത്മദാനമായ ഭാഷാ വരത്തെക്കുറിച്ചുള്ള ഒരു സംവാദമായിരുന്നു. ആ സംവാദത്തിൽ പങ്കെടുക്കുവാൻ ഞാൻ തയ്യാറായത് അതിൻ്റെ വിഷയം അനുസരിച്ചാണ്. അതിൻ്റെ വിഷയമെന്ന് ഞങ്ങളെ ധരിപ്പിച്ചിരുന്നത് അന്യഭാഷ ഭാഷണം എന്നുള്ളൊരു വിഷയമായിരുന്നു. പക്ഷേ ആ ലൈവിൽ പങ്കെടുക്കുവാൻ എത്തിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് വിഷയം യഥാർത്ഥത്തിൽ അതല്ല, പരിശുദ്ധാത്മദാനമായ അന്യഭാഷയെ പരിഹസിക്കുവാനുള്ള ഒരു ലൈവായിരുന്നു അതെന്ന് അപ്പോഴാണ് ഗ്രഹിച്ചത്. എങ്കിലും ഞങ്ങൾ സമചിത്തതയോടെ അതിൽ പങ്കെടുത്തു. ഞങ്ങൾക്ക് വിശുദ്ധ വചനത്തിൽ നിന്ന് പറയുവാനുള്ള കാര്യങ്ങൾ അവരെ ധരിപ്പിച്ചു, സമൂഹത്തെ ധരിപ്പിച്ചു. ലൈവിൽ പൂർണ്ണമായിട്ട് പങ്കെടുത്ത് ഞങ്ങൾ വിട പറഞ്ഞു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതോട് ചേർന്ന് ആ ലൈവ് പ്രോഗ്രാമും അതിൻ്റെ നടത്തിപ്പുകാരെയും പിന്താങ്ങിക്കൊണ്ട് വേർപെട്ട ചില സമൂഹത്തിലെ സഹോദരങ്ങൾ മുന്നോട്ട് വന്നു. മറ്റെല്ലാ വിഷയങ്ങളിലും അവർ എതിരാണെങ്കിലും ഈ ഒരു വിഷയത്തിൽ, പരിശുദ്ധാത്മദാനമായ അന്യഭാഷയെ പരിഹസിക്കുന്ന വിഷയത്തിൽ അവർ തോളോട് തോൾ ചേർന്ന് കഴിഞ്ഞ വർഷങ്ങളായി പ്രവർത്തിച്ചു വരികയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളെ പരിഹസിക്കുവാൻ, സമൂഹത്തിൽ വെല്ലുവിളിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന ഏവരോടും തോളോട് തോൾ ചേർന്ന് ഒരുമിച്ച് അത് ചെയ്യുവാൻ ചില സഹോദരങ്ങൾ ഈ ദിവസങ്ങളിൽ വളരെ ഉത്സാഹം കാണിക്കുന്നത് കണ്ട് യഥാർത്ഥത്തിൽ വിഷമമുണ്ട്. എങ്കിലും നമ്മൾ ദൈവമക്കൾ അതൊക്കെയും സഹിക്കേണ്ടവരാണല്ലോ എന്നോർക്കുമ്പോൾ കർത്താവ് പറഞ്ഞു, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു, നിങ്ങൾക്ക് ലോകത്തിൽ കഷ്ടമുണ്ട്. അപ്പോൾ ഈ പരിഹാസവും ഒക്കെ ആ കഷ്ടത്തിൻ്റെ ഒരു ഭാഗമെന്ന് കണ്ട് മാത്രം കർത്താവിന് വേണ്ടി അതൊക്കെ സഹിക്കുവാൻ നാം ദൈവമക്കൾ തയ്യാറാകണം. എന്തുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു വിഷയം എടുത്തുകൊണ്ട് നിങ്ങളുടെ മുൻപാകെ ആയിരിക്കുന്നത്? പരിഹസിക്കുന്നവർ ഉയർത്തുന്ന ചില ന്യായവാദങ്ങളുണ്ട്. ഒന്ന്, പെന്തക്കോസ്തുകാർ അന്യഭാഷ പ്രാപിക്കുന്നത് കൊട്ടിപ്പാടി നൃത്തം ചവിട്ടി ഉന്മാദത്തിൽ ആയിട്ടാണ് അവർ അന്യഭാഷ പ്രാപിക്കുന്നത്, അതുകൊണ്ട് അത് പൈശാചികമാണ്. രണ്ടാമത്, അവരവരുടെ കൂട്ടായ്മയിൽ സമൂഹമായി ഉച്ചത്തിൽ അന്യഭാഷകൾ പറയുന്നു, അതുകൊണ്ടത് പൈശാചികമാണ്. മൂന്ന്, അവർ പറയുന്നത് ആർക്കും മനസ്സിലാകുന്നില്ല, അതുകൊണ്ടത് പൈശാചികമാണ്. നാല്, അന്യഭാഷ സംസാരിക്കുന്നവരുടെ ജീവിതം ക്രമപ്പെടുത്തിയതല്ല, അതുകൊണ്ടത് പൈശാചികമാണ്.
എന്നൊക്കെയുള്ള ന്യായവാദങ്ങളാണ് ഈ സഹോദരങ്ങൾ ഉന്നയിക്കുന്നത്. അപ്പോൾ അതിനൊരു മറുപടി എന്നോണം ആണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പാകെ ആയിരിക്കുന്നത്. എൻ്റെ അനുഭവം, വ്യക്തിപരമായ അനുഭവം, ഞാൻ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ വ്യക്തിപരമായ അനുഭവങ്ങൾ ഒരു പുസ്തകമാക്കി എൻ്റെ ക്രിസ്തീയ സാക്ഷ്യം എന്ന ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചത് പ്രിയപ്പെട്ടവർ പലരും വായിച്ചു കാണുമല്ലോ. ഞാനതിൽ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. എന്നാലും അന്യഭാഷ എന്നൊരു വിഷയം മാത്രം എടുത്തുകൊണ്ട് അതിൽ ഞാൻ പൂർണ്ണമായിട്ട് കാര്യങ്ങൾ പ്രതിപാദിച്ചിട്ടില്ല. കാരണം അതൊന്നും അങ്ങനെ വിസ്തരിച്ചെഴുതേണ്ട ഒരു പ്രതലമല്ല ആ പുസ്തകമെന്ന് എനിക്ക് ഗ്രഹിക്കുവാൻ കഴിഞ്ഞതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയിലൂടെ എൻ്റെ വ്യക്തിപരമായ അന്യഭാഷയെക്കുറിച്ചുള്ള അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ദാനമായ ഭാഷാവരത്തെക്കുറിച്ചുള്ളതായ എൻ്റെ വ്യക്തിപരമായ കാഴ്ചപ്പാടുകളും എൻ്റെ അനുഭവങ്ങളും നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ഈ വീഡിയോയിലൂടെ ആഗ്രഹിക്കുകയാണ്. ഏകദേശം 10-ാമത്തെ വയസ്സിൽ ഒരു മദ്ബഹ ബാലനായിട്ട് ശുശ്രൂഷയിൽ പ്രവേശിച്ചു. 2 വർഷത്തോളം പരിശീലനം കഴിഞ്ഞ് എൻ്റെ 12-ാം വയസ്സിൽ ഒരു പ്രധാന ശുശ്രൂഷകനായിട്ടാണ്, കപ്പിയാർ ആയിട്ടാണ് ഞാൻ എൻ്റെ ആത്മീയ ജീവിതം ആരംഭിക്കുന്നത്. മാരാമൺ ചെറുപുഷ്പം മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളിയിൽ. അവിടെ നിന്ന് പതിയെ പതിയെ വളർന്ന സഭയുടെ ആരാധനാക്രമവും സഭയുടെ ചരിത്രവും സുറിയാനി സഭയുടെ ചരിത്രവും പിതാക്കന്മാരെക്കുറിച്ചും അങ്ങനെ എന്നാലാവുന്ന വിധത്തിൽ ഏകദേശം 30ഓളം വർഷങ്ങൾ ഞാൻ പഠിക്കുകയും അത് പ്രാക്ടീസ് ചെയ്യുകയും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും വീരമായി അതൊക്കെ വാദിക്കുകയും ചെയ്ത വ്യക്തിയാണ്. എന്നാൽ എൻ്റെ 42-ാം വയസ്സിൽ ഡിസംബർ 2009 കർത്താവ് എന്നെ നേരിട്ട് വിളിക്കുകയും എൻ്റെ പാപങ്ങളെ വ്യക്തമായി വെളിപ്പെടുത്തുകയും എൻ്റെ പാപജീവിതം വിട്ട് തിരിയുവാൻ കർത്താവ് ആഹ്വാനം ചെയ്യുകയും ചെയ്തത് നിമിത്തം ഞാൻ ആ വിളി അനുസരിച്ച് പിന്നെ കർത്താവിൻ്റെ വേലയിലേക്ക് ഇറങ്ങുകയായിരുന്നു. കർത്താവിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ചിറങ്ങുകയായിരുന്നു. അങ്ങനെ വന്നപ്പോൾ വിശുദ്ധ വചനത്തിൽ കൂടുതൽ ആശ്രയിക്കുവാനും വചനത്തിലൂന്നി ഉള്ള ഒരു ജീവിതം കെട്ടിപ്പടുക്കുവാനും ശ്രമിച്ചപ്പോൾ വിശുദ്ധ വചനത്തിൽ എഴുതിയിരിക്കുന്ന പ്രമാണങ്ങളുമായി ചേർന്ന് പോകാത്ത പലവിധമായ കാര്യങ്ങളും എൻ്റെ സഭാജീവിതത്തിൽ ഉണ്ടായിരുന്നതുകൊണ്ടും അവയുമായി വീണ്ടും പൊരുത്തപ്പെടുവാൻ കഴിയാത്തതുകൊണ്ടും ഞാൻ കത്തോലിക്ക സഭയോട് വിട പറയുവാൻ ആഗ്രഹിച്ചു. കത്തോലിക്ക വ്യക്തികളോടല്ല, വിശ്വാസികളോടല്ല, അച്ഛന്മാരോടോ സിസ്റ്റർമാരോടോ അല്ല, തിരുമേനിമാരോടല്ല, പക്ഷേ സഭയുടെ പ്രവർത്തന രീതികളോട്, ആരാധനാ രീതികളോട് വിട പറയുവാൻ ഞാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് കത്തോലിക്ക സഭയുമായിട്ടുള്ള എൻ്റെ ആരാധനാ ബന്ധം ഞാൻ വിട പറയുന്നത്, അതിനോട് വിട പറയുന്നത്. അങ്ങനെ ക്രമേണ ക്രമേണ പെന്തക്കോസ്ത് ആരാധനാ കൂട്ടായ്മകളിലേക്ക് വന്നു. അങ്ങനെ ഞാനൊരു പെന്തക്കോസ്തുകാരനായി. ഇനിയും അന്യഭാഷയിലേക്ക് വരാം. 2009 ഡിസംബർ 12-ാം തീയതിയാണ് ഞാൻ ക്രിസ്തുവിൽ രക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ തന്നെ അടുത്ത ദിവസം രാവിലെ തന്നെ എൻ്റെ ജോലി രാജിവെച്ച് ഞാൻ നാട്ടിലേക്ക് എത്തുന്നു. ഞാൻ നാട്ടിൽ വന്നത് 2010 ജാനുവരി 10-ാം തീയതിയാണ്. അന്നു മുതൽ മറ്റ് എല്ലാ മതപരമായ ജീവിത രീതികളിൽ നിന്നും പൂർണ്ണമായി എന്നെ വേർപെടുത്തിയിട്ട് വിശുദ്ധ വേദപുസ്തകം പഠിക്കുവാനും പ്രാർത്ഥിക്കുവാനുമായിട്ട് ഞാൻ വ്യക്തിപരമായി മറ്റുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞ് ജീവിക്കുവാൻ ആരംഭിച്ചു. എങ്കിലും എൻ്റെ വീട്ടുകാരെ ഞാൻ ഒരു വിധത്തിലും പ്രയാസപ്പെടുത്താതെ അവരെ പള്ളിയിൽ പോകുവാൻ സഹായിക്കുകയും അവരുടെ വിശ്വാസപരമായ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അവരെ അനുവദിക്കുകയും ചെയ്തു. പക്ഷേ വീട്ടിൽ ആരുമില്ലാത്തപ്പോൾ ഞാൻ എൻ്റെ മുറി അടച്ചിരുന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുവാൻ ആരംഭിച്ചു. ആ ദിവസങ്ങളിലൊന്നും ഞാൻ പെന്തക്കോസ്ത് പ്രാർത്ഥനകളിൽ ആരാധനകളൊന്നും പോവുകയോ അവരുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുകയോ ചെയ്തിരുന്നില്ല. കാരണം എനിക്ക് അറിയില്ലായിരുന്നു. എനിക്ക് പെന്തക്കോസ്തുകാരെക്കുറിച്ച് വെറുപ്പ് മാത്രം അല്ലാതെ അവരെ എന്താണെന്നോ ഏതാണെന്നോ എനിക്കറിയില്ലായിരുന്നു. അവരെ അന്നുവരെ എനിക്ക് പെന്തക്കോസ്തുകാരെക്കുറിച്ച് ഉണ്ടായിരുന്നതായ ഒരു ചിന്താഗതി ഞാൻ സഭയിലായിരുന്നപ്പോൾ, ഞാൻ കത്തോലിക്ക സഭയിലായിരുന്നപ്പോൾ എന്തൊക്കെ കേട്ടോ അറിഞ്ഞോ അതായിരുന്നു എനിക്ക് അവരെക്കുറിച്ചുള്ള അറിവ്. അതുകൊണ്ട് തന്നെ അവരുമായി ഒരു വിധത്തിലും ബന്ധപ്പെടുവാൻ ഞാൻ ശ്രമിച്ചിരുന്നില്ല. ഞാൻ എൻ്റെ സ്വകാര്യതയിൽ എൻ്റെ മുറിയിൽ അടച്ചിട്ടിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം ഞാൻ പ്രാർത്ഥിക്കുന്നത് മലയാളത്തിൽ അല്ല എന്ന് എനിക്ക് ബോധ്യം വന്നു. എന്തോ എനിക്ക് പരിചയമില്ലാത്ത ഒരു ഭാഷ, ഏകദേശം സുറിയാനി പോലെ ഇരിക്കും. പക്ഷേ എനിക്ക് സുറിയാനി പാട്ടുകളൊക്കെ കാണാപ്പാഠം അറിയാമെങ്കിലും സുറിയാനി ഭാഷ അറിയില്ല. പുസ്തകത്തിൽ എഴുതിയത് വായിച്ച് 10-30 വർഷമായി പാടി അതെല്ലാം ഹൃദയസ്ഥമാണ്, അതിപ്പോഴും ഹൃദയസ്ഥമാണ് എന്നുള്ളതല്ലാതെ എനിക്ക് ഈ ഭാഷ എന്തെന്നറിയില്ല. ഏകദേശം അതുപോലൊക്കെ ഒരു ഭാഷ എൻ്റെ നാവിലൂടെ പുറത്തു വന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. ഞാൻ ആശ്ചര്യപ്പെട്ടു, പ്രാർത്ഥിച്ചു. അപ്പോൾ എൻ്റെ ഉള്ളിൽ എനിക്കൊരു ബോധ്യം പരിശുദ്ധാത്മാവ് തന്നു, നിന്റെ നാവിൻ്റെ മേൽ തന്നിരിക്കുന്ന ഭാഷ യേശു സംസാരിച്ച ആ ഭാഷയാണെന്ന്. അതുപോലെ തന്നെ അത് രഹസ്യമാക്കി വയ്ക്കുവാനും പരസ്യപ്പെടുത്താതിരിക്കുവാനും ഒക്കെയുള്ള നിർദ്ദേശങ്ങൾ എനിക്ക് ആ പ്രാർത്ഥനയിൽ നൽകപ്പെട്ടു. അതുകൊണ്ട് ഞാൻ ഇത് ആരോടും പറയാതെ അങ്ങനെ മുന്നോട്ട് പോയി. കാലക്രമേണ ഞാൻ പെന്തക്കോസ്ത് ആരാധനയുമായി ബന്ധപ്പെട്ടു. അങ്ങനെ പെന്തക്കോസ്ത് സഭകളുമായിട്ട് ബന്ധത്തിലായി. അങ്ങനെ ഞാൻ കൂടിയ കൂട്ടായ്മകളിലൊക്കെ രഹസ്യമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ തൊട്ടടുത്ത് നിന്നവർ ഈ ഭാഷ കേട്ട് പലപ്പോഴും ആശ്ചര്യപ്പെട്ടതായിട്ട് എനിക്ക് പിന്നീട് അറിയുവാൻ കഴിഞ്ഞു. അവർക്കൊക്കെ അതൊരു സംശയമായിരുന്നു. ഒരു സംശയ ദൃഷ്ടിയോടെ എന്നെ കാണുവാനൊക്കെ തുടങ്ങിയത് എനിക്ക് ആദ്യകാലങ്ങളിൽ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. എങ്കിലും ഞാനത് കാര്യമാക്കിയില്ല, ഇങ്ങനെ മുന്നോട്ട് പോയി. പരസ്യമായി ഒരിക്കലും ഇത് പറയാതിരിക്കുവാൻ എന്നാലാവുന്ന ഞാൻ ശ്രമിച്ചു. ഞാൻ മൈക്കിലൂടെ അന്യഭാഷ പറയുന്ന ആളല്ല, പ്രസംഗത്തിൽ അന്യഭാഷ പറയുന്ന ആളല്ല, പരസ്യമായി പാട്ടുകളിലൊന്നും അന്യഭാഷ ഉപയോഗിക്കുന്ന വ്യക്തിയല്ല. എൻ്റെ രഹസ്യ ജീവിതത്തിൽ മാത്രം, വ്യക്തിപരമായ ജീവിതത്തിൽ കർത്താവുമായിട്ട് എൻ്റെ പ്രൈവസിയിലായിരിക്കുമ്പോൾ ഞാൻ കർത്താവിനോട് സംസാരിക്കുന്ന ഈ ഭാഷയിലാണ്. പരിശുദ്ധാത്മാവ് എനിക്ക് ആ ദിവസം എന്ന ഭാഷയിലാണ്. ക്രമേണ ആദ്യം എനിക്ക് ലഭിച്ചത് 3, 4, 5 വാക്കുകളായിരുന്നു, ഒരു സെൻറ്റൻസ് ആയിരുന്നു, ഒരു വാചകം. ആദ്യമായിട്ട് എനിക്ക് ലഭിച്ചത് ഒരു വാചകമായിരുന്നു. ആ വാചകം ഞാൻ എൻ്റെ ബൈബിൾ എഴുതിയിട്ടത് മലയാളത്തിലാണ്, ആ തന്ന ഭാഷയിലല്ല. എനിക്കതിൻ്റെ ആൽഫബറ്റ്സ് ഒന്നും അറിയില്ല. കാലക്രമേണ ആ വാചകത്തോടുകൂടി വീണ്ടും വാക്കുകളും വാചകങ്ങളും ഓരോ ദിവസം കൂടി വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ പിന്നീട് ഞാൻ എപ്രകാരം എൻ്റെ മാതൃഭാഷ സംസാരിക്കുമോ അതുപോലെ ഈ ഭാഷ സംസാരിക്കുന്ന അനുഭവമുണ്ടായി. ഇപ്പോഴും എൻ്റെ പ്രാർത്ഥനകളിൽ, വ്യക്തിപരമായ പ്രാർത്ഥനകളിൽ ദൈവമായിട്ട് സംസാരിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ഒരു ഭാഷയാണത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കഴിഞ്ഞ മാർച്ച് 20-ാം തീയതി, 2021 മാർച്ച് 20-ാം തീയതി യാദൃശ്ചികമായിട്ട് ഫേസ്ബുക്കിൽ ഒരു ദേവദാസനുമായിട്ട് പരിചയപ്പെടുവാനിടയായത്. അപ്പോൾ എനിക്ക് മനസ്സിലായി അദ്ദേഹം 3 വിധത്തിലുള്ള അരമായ ഭാഷകളിലും അതുപോലെ ഹീബ്രു ഭാഷയിലും സംസ്കൃത ഭാഷയിലും വളരെ നൈപുണ്യമുള്ള ഒരു ദേവദാസനാണ്. അദ്ദേഹം ഇവയൊന്നും പരസ്യപ്പെടുത്താതെ അദ്ദേഹം തൻ്റെ പ്രൈവസിയിൽ, അദ്ദേഹത്തിൻ്റെ സ്വകാര്യതയിൽ ഈ ഭാഷകൾ പഠിക്കുകയും കൂടുതൽ അതുമായിട്ട് ബന്ധപ്പെടുകയും ചെയ്യുന്ന വ്യക്തിയാണെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ അദ്ദേഹവുമായിട്ട് ഈ ഒരു കാര്യം ചർച്ച ചെയ്തു. അപ്പോൾ അദ്ദേഹം എന്നോട് ഒന്ന് റിക്വസ്റ്റ് ചെയ്തു, ഞാൻ സംസാരിക്കുന്ന ഭാഷയുടെ കുറച്ച് ഭാഗങ്ങളെങ്കിലും ഒന്ന് റെക്കോർഡ് ചെയ്ത് അദ്ദേഹത്തിന് അയച്ചു കൊടുക്കാമോ, കേൾക്കുവാൻ വേണ്ടിയാണെന്ന്. അങ്ങനെ ഞാൻ ആ ഭാഷ കുറച്ച് റെക്കോർഡ് ചെയ്ത് അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു സ്വകാര്യതയിൽ. അദ്ദേഹം ഉടനെ എനിക്ക് മറുപടി തന്നു, താങ്കൾ സംസാരിക്കുന്ന ഭാഷ കാൽദിയൻ അരമായ ഭാഷയാണതിപ്പോൾ ലോകത്തിൽ സംസാരിക്കപ്പെടുന്ന ഭാഷയല്ല, അത് കർത്താവ് സംസാരിച്ച ഭാഷയാണ്, അതിൻ്റെ അർത്ഥം ഇതാണ്. അപ്പോൾ എനിക്ക് ക്രമേണ ഈ അന്യഭാഷ ലഭിച്ചപ്പോൾ ഞാൻ വ്യാഖ്യാനപരത്തിനായി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് വ്യാഖ്യാന വരം കൂടെ കർത്താവ് തന്നിട്ടുണ്ട്. ഞാനീ സംസാരിക്കുമ്പോഴൊക്കെ എൻ്റെ വായിൽ നിന്ന് വരുന്നതായ ആ ഭാഷയുടെ വ്യാഖ്യാനം എനിക്ക് കിട്ടുമായിരുന്നു. അപ്പോൾ ഞാൻ ആ ദേവദാസൻ അയച്ചു കൊടുത്ത ആ ഭാഷ സംസാരിച്ചപ്പോൾ എൻ്റെ ഉള്ളിൽ വന്ന ഒരു വ്യാഖ്യാനം എനിക്ക് ഭയങ്കര അത്ഭുതമുണ്ടാക്കി. ആ ദേവദാസൻ അതിൻ്റെ അർത്ഥം എഴുതി അയച്ചപ്പോൾ അതേ അർത്ഥമാണ് ആ വ്യാഖ്യാനത്തിലും എനിക്ക് ലഭിച്ചത്. അപ്പോൾ എനിക്ക് 100% ഉറപ്പായി ഇത് അരമായ ഭാഷ തന്നെയാണ് കർത്താവ് എൻ്റെ നാവിനുമേൽ തന്നിരിക്കുന്നതെന്ന്. അപ്പോൾ യഥാർത്ഥത്തിൽ അത് സെമറ്റിക് ഭാഷയാണ്, പഴയ ഭാഷയായി. കേൾക്കുന്നവർക്ക് അത് അറബി, ഹീബ്രു, അരമായ എല്ലാം കൂടെ ചേർന്നതായിട്ട് തോന്നും. അപ്പോൾ പ്രിയമുള്ളവർ, ഞാൻ എന്തിനാണ് ഇത് പറയുന്നത്? ഈ പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്യുന്ന സഹോദരങ്ങൾ എല്ലാം പറയുന്നത്, ഈ പെന്തക്കോസ്തുകാർ സംസാരിക്കുന്നത് ഒരു ഭാഷയല്ല, അത് വെറും ജിബറീഷാണ് എന്നാണ് ഇവരെല്ലാം പറയുന്നത്. അത് പൈശാചികമാണെന്ന് ഇവരെല്ലാം പറയുന്നത്. അപ്പോൾ എനിക്ക് വ്യക്തിപരമായി എൻ്റെ അനുഭവത്തിലൂടെ തെളിഞ്ഞ ഒരു സംഗതിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇപ്പോൾ പങ്കുവച്ചത്.
ഇനി ഈ സഹോദരങ്ങൾ പറഞ്ഞു കൊള്ളട്ടെ, അൻസൺ സംസാരിക്കുന്ന ഭാഷയും പൈശാചികമാണ്, ജിബരീഷാണ് എന്ന് പറഞ്ഞു കൊള്ളട്ടെ, എനിക്ക് വിഷമമൊന്നുമില്ല. പക്ഷേ കർത്താവ് ഒരു തെളിവ് എൻ്റെ കയ്യിൽ തന്നു കഴിഞ്ഞു, ഒരു ദേവദാസനിലൂടെ. ആ ദേവദാസൻ ജീവിച്ചിരിക്കുന്ന സാക്ഷിയാണ്. ഞാൻ അദ്ദേഹത്തെ പരസ്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നില്ല, അദ്ദേഹത്തിന് അത് ഇഷ്ടമല്ല. ആർക്കെങ്കിലും അതേക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വ്യക്തിപരമായിട്ട് എന്നോട് വ്യക്തിപരമായിട്ട് ഞാനുമായിട്ട് ഇടപെട്ടാൽ മാത്രം അത് ഞാൻ അവരുമായിട്ട് പങ്കുവയ്ക്കാൻ തയ്യാറാണ്. അത് പരസ്യപ്പെടുത്തലിനോ വിമർശനത്തിനോ ഒന്നും ആയിരിക്കരുതെന്നുള്ള ഉറപ്പ് മാത്രം. പ്രിയമുള്ള ദൈവമക്കളെ, അന്യഭാഷാവരം നാവിൻ്റെ മേൽ ലഭിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഷാവരത്തെക്കുറിച്ച് സംശയമുണ്ടെങ്കിൽ ഞാൻ വളരെ വ്യക്തമായി പറയട്ടെ, ഈ ലോകത്തിൽ ഇന്ന് സംസാരിക്കപ്പെടുന്ന ഏകദേശം 7400-ലധികം ഭാഷകളുണ്ട്. അതിലേതെങ്കിലും ഒരു ഭാഷയായിരിക്കാം കർത്താവ് നിങ്ങളുടെ നാവിന് മേൽ തന്നിരിക്കുന്നത്. കർത്താവിന് അതേക്കുറിച്ചൊരു ഉദ്ദേശം ഉണ്ടായിരിക്കാം, നമുക്കറിയില്ല. കർത്താവിൻ്റെ ഉദ്ദേശം നമുക്കറിയില്ല. ഞാൻ ഇന്ന് അബുദാബിയിലായിരിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം ഞാനിവിടെ നിന്ന് ജോലി രാജിവെച്ച് പോകുമ്പോൾ എനിക്കിപ്പോഴും ഞാൻ ഓർക്കുന്നു, അബുദാബി എയർപോർട്ടിന് അന്ന് കുറച്ച് പണി നടന്നുകൊണ്ടിരിക്കുക അബുദാബി എയർപോർട്ടിന് മുമ്പിൽ ഞാൻ അവിടെ നിന്ന് കുനിഞ്ഞ ഒരുപിടി മണ്ണ് വാരി മുകളിലോട്ട് എറിഞ്ഞിട്ട് എൻ്റെ കൂട്ടുകാരോടൊന്ന് പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ഞാൻ തിരികെ ഇവിടേക്ക് വരില്ല എന്ന്, ഗൾഫിലേക്ക് തിരികെ വരില്ല എന്ന് പറഞ്ഞാണ് ഞാൻ വിമാനം കയറുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും ഗൾഫ് രാജ്യങ്ങളിലേക്ക് മടങ്ങി വരാൻ ആഗ്രഹിച്ചില്ല. പക്ഷേ കർത്താവ് തൻ്റെ ഒരു പ്രവാചകനിലൂടെ വ്യക്തമായിട്ട് എന്നോട് ഇടപെട്ടു. ഒരു സമൂഹ പ്രാർത്ഥനയിൽ, എനിക്ക് യാതൊരു പരിചയമില്ലാത്ത ഒരു ഉപവാസ പ്രാർത്ഥനയിൽ വ്യക്തമായിട്ട് ഇടപെട്ട്, ഞാൻ നിന്നെ, നീ എവിടെ നിന്ന് ഇവിടെ വന്നോ അവിടേക്ക് ഞാൻ നിന്നെ തിരികെ കൊണ്ടുപോവുകയാണ് എൻ്റെ വേലയ്ക്ക് വേണ്ടി എന്ന് വ്യക്തമായി ദൂത് പറഞ്ഞ് എന്നെ ഇവിടേക്ക് അയച്ചതാണ്. ഞാൻ ജോലിക്ക് ആപ്ലിക്കേഷൻ കൊടുത്തതോ വിസയ്ക്ക് വേണ്ടി ആരോടും ചോദിച്ചതൊന്നുമല്ല, കർത്താവ് എന്നെ ഇവിടെ കൊണ്ടുവന്നതാണ്. ഇവിടെ കൊണ്ടുവന്ന് എനിക്ക് സെമിനാരി അഡ്മിഷൻ കിട്ടി, തിയോളജി പഠിക്കുവാൻ അവസരം തന്നു. അത് കഴിഞ്ഞ് ശുശ്രൂഷ ആരംഭിക്കാൻ കർത്താവ് എന്നോട് വ്യക്തമായിട്ട് ഇടപെട്ടു. ഇതെല്ലാം എൻ്റെ ജീവിതത്തിൽ നടന്ന അത്ഭുതങ്ങളാണ്. എൻ്റെ വ്യക്തി ജീവിതത്തിൽ നടന്ന അത്ഭുതങ്ങൾ അത് തെറ്റാണെന്നും ഞാൻ പറയുന്നത് വ്യാജമാണെന്നും എനിക്ക് ലഭിച്ചിരിക്കുന്ന വെളിപ്പാടുകളും എനിക്ക് ലഭിച്ചിരിക്കുന്ന ദർശനങ്ങളൊക്കെ പൈശാചികമാണെന്നും എൻ്റെ പുസ്തകം വായിച്ചിട്ട് ചില പ്രിയപ്പെട്ടവർ അഭിപ്രായപ്പെടുകയുണ്ടായി. എനിക്ക് അവരോടൊന്നും വിഷമമില്ല. കാരണം വെച്ചാൽ ദൈവാത്മാവ് ഉള്ളിൽ വസിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ദൈവാത്മാവിനെ തിരിച്ചറിയാൻ സാധിക്കൂ. ദൈവാത്മാവ് ഉള്ളിൽ ഇല്ലാത്ത ഒരു വ്യക്തിക്ക് മറ്റുള്ളവൻ്റെ ഉള്ളിലെ ദൈവാത്മാവിനെ കാണുമ്പോൾ അത് പൈശാചികമെന്ന് തോന്നുന്നത് അത് സാധാരണ മാത്രമേ. കർത്താവ് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ ലോകത്തിലുള്ളവർക്ക് നിങ്ങളെ തിരിച്ചറിയുവാൻ കഴിയുകയില്ല. ഈ ലോകത്തിൽ ലൗകികരായി ജീവിക്കുന്ന, ഈ ലോകത്തിൻ്റെ ചില അറിവുകളും പാണ്ഡിത്യം കൊണ്ട് ജീവിക്കുന്നവർക്ക് ഒരിക്കലും നിങ്ങളെ തിരിച്ചറിയുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവർ ഒന്നുകൊണ്ട് വിഷമിക്കരുത്. നിങ്ങളെ വിമർശിക്കുമ്പോഴും നിങ്ങളെ പരിഹസിക്കുമ്പോഴും നിങ്ങളെ കുറ്റം വിധിക്കുമ്പോഴും ഒരു വിധത്തിലും നിങ്ങൾ തളർന്നു പോകാതെ നിങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലത പ്രാപിച്ച്, കൂടുതൽ കർത്താവിൽ ധൈര്യം പ്രാപിച്ച് നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി കൃത്യതയോടെ വ്യക്തതയോടെ ചെയ്തു തീർക്കുവാൻ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുക. ഞങ്ങൾ കുടുംബമായിട്ട് ശുശ്രൂഷയിലാണ്. ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന മിനിസ്ട്രി എന്ന് പറയുന്നത് ഹൃദയത്തിൽ മുറിവേറ്റവരെ ശുശ്രൂഷിക്കുവാനുള്ളതായ ഒരു മിനിസ്ട്രിയാണ്. അനേകരുമായി കർത്താവ് ഈ ദിവസങ്ങൾ ഞങ്ങളെ ബന്ധിപ്പിക്കുന്നു. അവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നു. അവരെ തിരികെ കർത്താവിൻ്റെ കൃപയിലേക്ക്, കർത്താവിൻ്റെ സന്നിധിയിലേക്ക് മടക്കി കൊണ്ടുവരുവാൻ കർത്താവ് ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാവരും ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണമേ. ഇത്രയും നേരം എന്നോട് ഒത്ത് സഹകരിച്ച എല്ലാവരോടുള്ള നന്ദി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ആമേൻ.